ദേവയാനി ആദർശുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോനെ, നയനമോള് ചെക്ക് കൊടുത്താൽ വാങ്ങുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ബാങ്കിൽ പോയി കുറച്ച് പണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 1 കോടി രൂപയാണ് എന്ന് ദേവയാനി പറയുമ്പോ, അമ്മ ഇത്രയും കാശൊന്നും നയന സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് ആദർശ്. അറിയാം മോനെ, അതുകൊണ്ട് ഞാനിത് നയനയുടെ കയ്യിലല്ല, അവളുടെ വീട്ടിൽ ചെന്ന് കനകയെയും ഗോവിന്ദനെയും ഏൽപ്പിക്കാൻ പോവാണ്. ഈ കാശ് കൊണ്ട് അവർ പുതിയ വീട് വാങ്ങുകയോ നന്ദുവിന്റെ കല്യാണം നടത്തുകയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ ദേവയാനി പണമടങ്ങിയ പെട്ടി തന്റെ മുറിയിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ മാറി നിന്നും കേൾക്കുകയാണ് അനാമിക. അപ്പോ വല്യമ്മ നയനയുടെ വീട്ടുകാരെ സഹായിക്കാൻ പോവാണ്. ഈ പണം അവളുടെ വീട്ടിലേക്ക് ഒരിക്കലും എത്തരുത്. 1 കോടിയൊക്കെ കയ്യിൽ കിട്ടിയ അവളുടെ വീട്ടുകാർ രക്ഷപ്പെടും. അത് സംഭവിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച് അനാമിക ദേവയാനിയുടെ റൂമിലേക്ക് നടക്കുവാണ്. ഭാഗ്യം വല്യമ്മ കുളിക്കാൻ പോയെന്ന് തോന്നുന്നു. ഇതാണ് പറ്റിയ സമയം. സോറി വല്യമ്മ, ഈ പണം ഞാൻ ഇങ്ങ് എടുക്കുക. കാരണം പണത്തിന് അവളുടെ വീട്ടുകാരേക്കാൾ അത്യാവശ്യം എൻ്റെ വീട്ടുകാർക്കാണ് എന്ന് പറഞ്ഞ് അനാമിക ആ പണമടങ്ങിയ പെട്ടിയൊക്കെ എടുത്ത് തന്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അനാമിക പണവുമായി പോകുന്നത് അഭി മാറി നിന്നും കാണുകയാണ്. ശേഷം ഇക്കാര്യം ജലജയോട് വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനാമിക നമ്മളെക്കാൾ വലിയ കള്ളികളാണെന്ന് എനിക്കന്നേ മനസ്സിലായതാടാ. ഇത്രയും കാലത്തിനിടെ നമ്മൾ ഈ വീട്ടിൽ താമസിച്ചിട്ട് 1 കോടി പോയിട്ട് 1 രൂപ പോലും ഇതുവരെ മോഷ്ടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് ജലജ പറയുമ്പോ, അതെ അമ്മേ, അങ്ങനെ നമ്മളെ കടത്തിവെട്ടി ഇന്നലെ കയറി വന്നവളുമാര് ആ പണം കൊണ്ട് പോവണ്ട. നമുക്ക് എന്ത് വില കൊടുത്തും ഇത് തടയണോ അമ്മേ? നമുക്ക് കിട്ടേണ്ട കാശാണ് ഇന്നലെ വന്ന ഒരുത്തി കട്ടോണ്ട് പോകുന്നേ എന്നൊക്കെ അഭി തീരുമാനിക്കുന്നുണ്ട്. അനാമിക ആ കാശ് മുറിയിൽ വച്ച ശേഷം തന്റെ അമ്മയെ കോൾ ചെയ്യാനായി പുറത്തേക്ക് വരുന്നുണ്ട്. അമ്മേ, ഞങ്ങളുടെ കഷ്ടകാലമൊക്കെ തീരാൻ പോവാണ്. നയനയുടെ വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി വല്യമ്മ കുറച്ച് കാശ് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി 1 കോടി രൂപയോളം വരും. അതിപ്പോ ഞാൻ കൈക്കലാക്കി അമ്മേ, ഇപ്പൊ തന്നെ വീട്ടിലേക്ക് ഞാൻ അത് കൊണ്ടുവരാം എന്ന് അനാമിക പറയുമ്പോ, അയ്യോ മോളെ, നീ പറയുന്നത് സത്യമാണോ? ഇപ്പോഴാണ് നീ എന്റെ മോളായത്. ഞാൻ ആഗ്രഹിച്ച കാര്യമാണ് നീ നടത്തി കാണിച്ചത്. ഇതറിഞ്ഞ വേണുവേട്ടൻ ഒരുപാട് സന്തോഷിക്കും. സന്തോഷം കൊണ്ട് അദ്ദേഹം തുള്ളിച്ചാടും. പിന്നെ ഒരു കാരണവശാലും നീ ഇപ്പൊ ഈ കാശും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അവിടെ ഉള്ളവർക്ക് നിന്നെ സംശയം തോന്നിയാലോ? അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് വന്ന് ആ കാശ് വാങ്ങിച്ചു പോയിക്കോളാം എന്ന് പറഞ്ഞ രേവതി ഫോൺ വയ്ക്കുവാണ്. പക്ഷെ അപ്പോഴേക്കും അനാമിക മുറിയിലില്ലെന്ന് കണ്ട അഭി ആ പണവും എടുത്തോണ്ട് തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. മോനെ, ഈ പണം നീ ഇവിടെ സൂക്ഷിക്കണ്ട. പണം കാണുന്നില്ലെന്ന് എല്ലാരും അറിയുമ്പോ നിന്റെ ഭാര്യ എന്ന് പറയുന്നവള് എന്റെ പേര് പറഞ്ഞെന്ന് വരും. അതുകൊണ്ട് നീ ഈ പണം കൊണ്ടുപോയി ബാങ്കിലിട്ടേക്ക്. അപ്പോ ഞങ്ങളെ ആരും സംശയിക്കില്ല എന്ന് ജലജ പറഞ്ഞത് കേട്ട് അബി ആ പണവുമായി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് ദേവയാനി മുറിയിലേക്ക് ചെന്നപ്പോ താൻ എടുത്തു വെച്ച പണം നഷ്ടപ്പെട്ടെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. മോനെ ആദർശേ, നീ കണ്ടായിരുന്നോ ഞാൻ ഇവിടെ വെച്ച കാശ്? അതിപ്പോ കാണുന്നില്ലടാ, ഞാൻ കുളിക്കാൻ പോയതായിരുന്നു എന്ന് ദേവയാനി പറയുമ്പോ, അമ്മേ, ഞാൻ അമ്മയുടെ മുറിയിലേക്ക് നേരത്തെ വന്നതല്ലേ ഉള്ളൂ, പിന്നെ ഞാൻ ഇവിടെ കയറിയിട്ടില്ല അമ്മേ. അമ്മ ശരിക്കൊന്ന് ഓർത്തു നോക്കിക്കേ എവിടെയാ വച്ചതെന്ന്, ചിലപ്പോ അച്ഛനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും എന്ന് പറയുവാണ് ആദർശ്. ആ സമയം അച്ഛൻ അങ്ങോട്ട് വന്നപ്പോ ദേവയാനി അദ്ദേഹത്തോട് പണം എടുത്തായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലല്ലോ ദേവയാനി, ഞാനിപ്പോ വന്ന് കയറിയതല്ലേ ഉള്ളൂ. നീ നയനമോളുടെ വീട്ടുകാരെ സഹായിക്കാൻ തീരുമാനിച്ചതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല ദേവയാനി എന്ന് ജയേട്ടൻ പറയുമ്പോ അത് കേട്ടോണ്ട് നയന അങ്ങോട്ട് വരുവാണ്. എന്തിനാമ്മേ എന്റെ വീട്ടുകാരെ സഹായിക്കാൻ പോയേ? അതുകൊണ്ടല്ലേ അമ്മയ്ക്കിപ്പോ അമ്മയുടെ പണം നഷ്ടപ്പെട്ടത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് കാശൊന്നും വേണ്ടാന്ന്. അങ്ങനെ നയന പറയുമ്പോ, ഞാൻ ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചാ അത് നടത്തുമോളെ, എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ. എന്റെ മരുമകളുടെ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? ഇല്ലെങ്കിലേ ഞാൻ ജീവിച്ചിരിക്കുന്നതില് എന്താ അർത്ഥമുള്ളത് മോളെ എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. ആ സമയം രേവതി കാശ് വാങ്ങാനായി ആ വീട്ടിലേക്ക് കയറി വരുവാണ്. ആരും കാണാതെ അനാമികയോട് അവർ സംസാരിക്കുന്നുണ്ട്. മോളെ, ആർക്കും സംശയമൊന്നും തോന്നിയില്ലല്ലോ, കാശ് ഭദ്രമായി നിന്റെ റൂമിൽ തന്നെയല്ലേ ഇരിക്കുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ, വല്യമ്മ കൊണ്ടുവച്ച 1 കോടി അതുപോലെ തന്നെ എന്റെ മുറിയിൽ വച്ചിട്ടുണ്ടമ്മേ. ഇനി ആ നയനയെ വല്യമ്മ സഹായിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുവാണ് അനാമിക. പക്ഷെ അതൊക്കെ പിന്നിൽ നിന്ന് ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. വാ മോളെ, നമുക്ക് നിന്റെ റൂമിലേക്ക് പോവാം. ഇപ്പൊ തന്നെ ആ കാശ് നമ്മുടെ വീട്ടിലെത്തിക്കണ്ടേ, ഇല്ലെങ്കിലേ ഇവിടെ നമ്മളെ പ്രതിയാക്കാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞ രേവതി തിരിഞ്ഞു നോക്കിയപ്പോ ദേവയാനി പിന്നിൽ നിൽക്കുന്നത് അവര് കാണുകയാണ്. ആരുടെ കാര്യമാണ് രേവതി അനാമികയുമായി നീ ചർച്ച ചെയ്യുന്നേ? 1 കോടിയുടെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോ, അത് എന്റെ അച്ഛൻ 1 കോടി രൂപ എനിക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ കാര്യാ വല്യമ്മേ എന്ന് അനാമിക കള്ളം പറയുന്നുണ്ട്. നുണ പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ലെന്ന് നീ കരുതിയോ? നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. നയനയുടെ വീട്ടുകാരെ സഹായിക്കാൻ ഞാൻ കൊണ്ടുവച്ച കാശാ അത്. ഞാൻ കുളിക്കാൻ പോയ സമയത്ത് നീ ആയിരുന്നല്ലേ അനാമികെ അതടിച്ചു മാറ്റിയത്? ഞാൻ ഇക്കാര്യം എല്ലാവരെയും അറിയിക്കാൻ പോവാം എന്ന് പറഞ്ഞ ദേവയാനി അനാമികയോട് പൊട്ടിത്തെറിക്കുവാണ്. അത് വല്യമ്മ ഒരു തെറ്റുപറ്റിപ്പോയി, ഇപ്രാവശ്യത്തേക്ക് വല്യമ്മ ഒന്ന് മാപ്പാക്കണം. ഞാൻ മോഷ്ടിച്ച കാര്യം ഈ വീട്ടിൽ ആരോടും പറയല്ലേ. എനിക്ക് ഈ വീട്ടില് യാതൊരു ബഹുമാനവും വിലയൊന്നും ആരും തരാൻ പോകുന്നില്ല. ഇതറിഞ്ഞ അനി പോലും എന്നെ ഭാര്യയായി കാണില്ല.
അനിയെ സ്വന്തം മകനെ പോലെയാണല്ലോ വല്യമ്മ കാണുന്നത്. അപ്പോ അനിയുടെ ഫ്യൂച്ചർ ഓർത്ത് വല്യമ്മ ഇപ്പോ പ്രശ്നം ഉണ്ടാക്കല്ലേ? ഞാൻ ആ പണം എടുത്തതുപോലെ തന്നെ തിരിച്ച് വല്യമ്മയുടെ റൂമിൽ തന്നെ കൊണ്ടുവച്ചോളാം എന്ന് അനാമിക ദേവയാനിയോട് കരഞ്ഞു പറയുന്നുണ്ട്. അത് കേട്ട് ദേവയാനി, ശരി, നിന്റെ കള്ളക്കരച്ചിൽ കണ്ട് മനസ്സലിഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ മകനെ പോലെ കാണുന്ന അനിമോന്റെ ഭാര്യയായി പോയി നീ, അതുകൊണ്ട് മാത്രമാണ്. ഇല്ലായിരുന്നെങ്കിലേ നിന്റെ കള്ളത്തരം എല്ലാരെയും വിളിച്ചറിയിച്ച് ഞാൻ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേനെ എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ട്. അവര് പോയ ശേഷം ഭാഗ്യം ഇക്കാര്യം ആരെയും അറിയിക്കില്ലെന്ന് വല്യമ്മ പറഞ്ഞില്ലേ? കാശ് കിട്ടിയില്ലെങ്കിലും എന്റെ അഭിമാനത്തിന് കോട്ടം തട്ടില്ലല്ലോ. അമ്മ വന്നതാ കുഴപ്പമായത്. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഈ കാശ് ആരും അറിയാതെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നേനെ എന്ന് അനാമിക പറയുന്നുണ്ട്. അതിപ്പോ ഞാൻ അറിഞ്ഞ മോളെ, നിന്റെ ദേവേച്ചിക്ക് ഒളിച്ചു നിന്ന് കേൾക്കുന്ന സ്വഭാവം ഉണ്ടെന്ന്. എന്തായാലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. നീ മുറിയിൽ പോയി ആ പണം എടുത്ത് അവരുടെ റൂമിൽ കൊണ്ടുവച്ചേക്ക് എന്ന് രേവതി പറയുമ്പോ അനാമിക പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ മൊത്തം നോക്കിയിട്ടും താൻ കൊണ്ടുവച്ച കാശ് അവിടെ കാണാനില്ല. അയ്യോ അമ്മേ, ഞാൻ ഇവിടെ വെച്ച പണം കാണാനില്ല. ഇതാരായിരിക്കും എടുത്തത്? ഇനി ഞാൻ വല്യമ്മയോട് പറയുമ്പോ ആരോ ഇവിടുന്ന് എടുത്തോണ്ട് പോയെന്നാ തോന്നുന്നേ. എനിക്കിതൊക്കെ ആലോചിച്ച് ടെൻഷൻ ആവുന്നു അമ്മേ എന്നു പറഞ്ഞ് കരഞ്ഞോണ്ട് നിൽക്കുവാണ് അനാമിക. കുറെ നേരമായിട്ടും അനാമിക പണം കൊണ്ടുവയ്ക്കാത്തതില് കലിതുള്ളി നിൽക്കുവാണ് ദേവയാനി. ദേഷ്യം വന്ന ദേവയാനി അനാമികയുടെ റൂമിലേക്ക് വന്ന്, എന്റെ പണം എവിടെടി? നിന്നോടല്ലേ ചോദിച്ചേ? നിന്നോട് കുറച്ച് കരുണ കാണിച്ചപ്പോ നീ അത് മുതലെടുക്കുന്നോ? പണം കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ട് എത്ര സമയമായി എന്ന് ചോദിച്ച ദേവയാനി അനാമികയെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. അത് വല്യമ്മേ, എന്റെ കയ്യിൽ നിന്ന് ആ പണം നഷ്ടപ്പെട്ടു. ആരാ എടുത്തേന്ന് സത്യമായിട്ട് എനിക്കറിയില്ല വല്യമ്മേ എന്ന് അനാമിക പറയുമ്പോ തന്നെ ദേവയാനി അവളുടെ മുഖത്തടിക്കുവാണ്. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി, ഈ വീട്ടില് നീയും നിന്റെ അമ്മയും അല്ലാതെ മറ്റാരും മോഷ്ടിക്കില്ല. നീ പറഞ്ഞ കള്ളങ്ങളൊക്കെ ഞാൻ വെള്ളം പോലെ വിശ്വസിക്കുമെന്ന് നീ കരുതിയോ? അങ്ങനെ പറഞ്ഞ ദേവയാനി അനാമികയെ അടിക്കുന്നത് കണ്ട് വീട്ടിലെല്ലാവരും ഓടിയെത്തുവാണ്. ദേവയാനി, നീ എന്താ ഈ കാണിക്കുന്നേ? അനാമിക മോളെ എന്തിനാ നീ അടിക്കുന്നേ? ഇത് ജാനകി എങ്ങാനും കണ്ടാലുണ്ടല്ലോ നിന്നെ പിന്നെ വച്ചേക്കില്ല എന്ന് ജയേട്ടൻ പറയുമ്പോ, ഞാനിവളെ അടിച്ചിട്ടുണ്ടെങ്കിലേ അതിന് തക്കതായ കാരണമുണ്ട് ജയേട്ടാ. എന്റെ 1 കോടി രൂപയാ ഇവള് മുറിയിൽ കയറി എടുത്തോണ്ട് പോയത്. ഈ നിൽക്കുന്ന അനാമിക തന്നെയാ മോഷ്ടിച്ചത് എന്ന് ദേവയാനി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏട്ടത്തി പറഞ്ഞത് ശരിയാണോടി? അനാമിക മോളെ, നീയാണോ ഏട്ടത്തിയുടെ കാശ് എടുത്തത് എന്ന് ചോദിച്ച് ജാനകി എത്തുകയാണ്. അമ്മ, ഞാൻ കാശ് എടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ കാശ് എന്റെ മുറിയിന്ന് ആരോ എടുത്തോണ്ട് പോയി അമ്മേ. ഞാൻ പറയുന്നത് സത്യമാണ്, എന്നെ ഒന്ന് വിശ്വസിക്ക് എന്ന് അനാമിക പറയുമ്പോ ജാനകിയും അവളെ പൊതിരെ അടിക്കുവാണ്. മോഷ്ടിച്ചതും പോരാ, എന്നിട്ട് വീണ്ടും കള്ളം പറയുന്നോടി. ഏട്ടത്തിയുടെ പണം തിരിച്ചു വയ്ക്കാനല്ലേ നിന്നോട് പറഞ്ഞത്? നീ എന്റെ മോന്റെ ഭാര്യയാണെങ്കിൽ ആ പണം ഉടനെ തിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. നിന്നെ മരുമകളായി പോലും അംഗീകരിക്കാൻ എനിക്കിനി പറ്റില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് ജാനകി. എന്റെ മോള് പറഞ്ഞത് സത്യമാണ്. ആ പണം ഈ വീട്ടിലുള്ള മറ്റാരോ ആണ് മോഷ്ടിച്ചത്. എനിക്ക് ഈ നിൽക്കുന്ന നവ്യയാണ് സംശയം. പെരുമാറേണ്ട രീതിയിൽ പെരുമാറിയ ഇവളെല്ലാ സത്യങ്ങളും പറയും എന്ന് പറഞ്ഞ രേവതി നവ്യയെ പ്രതിയാക്കുകയാണ്. ദേ പെണ്ണുമ്പിള്ളെ, വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. എനിക്ക് പണത്തിനോട് ആർത്തി ഉണ്ടായിരുന്നു, അത് ശരിയാണ്. പക്ഷെ അത് മുൻപായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്കെന്റെ കുടുംബവും ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുമാണ് വലുത്. നിങ്ങളുടെ മകളെ പോലെ ഏതു നേരവും മോഷ്ടിക്കാൻ നടക്കുന്നവളല്ല ഈ ഞാൻ എന്ന് നവ്യ അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ജലജ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതാ ഇപ്പോ നല്ലത്. ഇല്ലെങ്കിൽ എന്റെ മോനും ഞാനും അകത്താവും. അനാമികയുടെ മുറിയിൽ കയറി കാശെടുത്തത് എന്റെ മോനാണെന്ന് എല്ലാരും അറിയും എന്ന് മനസ്സിൽ പറയുകയാണ്. എനിക്കെന്റെ കാശ് കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിലേ അനാമികയും രേവതിയും ഇവിടെ നെങ്ങോട്ടും പോവില്ല. എന്റെ വീട്ടുകാര് എനിക്ക് തന്നുവിട്ട കാശാ അത്. എന്റെ അച്ഛൻ സമ്പാദിച്ച പണം. അത് ഇന്നലെ കയറി വന്നവൾക്ക് കൊണ്ടുപോകാനുള്ളതല്ല. എനിക്ക് കരള് ദാനം ചെയ്തവളുണ്ട്, അവൾക്ക് കൊടുക്കാനുള്ളതാ ആ പണം. എനിക്കത് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ ദേവയാനി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശി വന്ന് അനാമിക മോള് ആ പണം തിരിച്ചു കൊടുത്തേ പറ്റൂ. ദേവയാനിയുടെ വീട്ടുകാര് അവൾക്ക് കൊടുത്തുവിട്ട പണം അനാമികയ്ക്ക് എന്താ അവകാശമുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി, ആ പണം കാണുന്നില്ല. ഞാൻ ആ പണം എടുത്തത് ഈ വീട്ടിലുള്ള ആരോ കണ്ടെന്ന് തോന്നുന്നു. അയാളാണ് ആ പണം കൊണ്ടുപോയിരിക്കുന്നത് എന്ന് അനാമിക പറയുമ്പോ ആ കള്ളൻ ആരായാലും ശരി, അവൻ ഒരു കാലത്തും ഗതി പിടിക്കില്ല. അവൻ ഇതിനെ അനുഭവിച്ചിരിക്കും എന്നൊക്കെ രേവതി അവനെ ശപിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വല്ലാതായി നിൽക്കുവാണ് അബിയും ജലജയൊക്കെ. ഇതൊക്കെ കേട്ടോണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് എത്തുകയാണ്. അച്ഛാ, എന്റെ പണം എടുത്തത് ഈ നിൽക്കുന്ന അനാമിക തന്നെയാണ്. അത് വാങ്ങിക്കാൻ വേണ്ടിയാ രേവതി ഇങ്ങോട്ട് വന്നത്. അതവരുടെ വായിന്ന് തന്നെ കേട്ടവളാ ഞാൻ. ഇനിയും എന്നെ ആരും പറ്റിക്കാൻ നോക്കണ്ട. ഇക്കാര്യം ആരെയും അറിയിക്കാതെ ഞാൻ ഇവളെ രക്ഷിക്കാൻ നോക്കിയതാ. അതിനുള്ള ശിക്ഷയാണ് ഇവളെനിക്ക് തന്നത്. അനാമിക എന്നെ ചതിച്ചു. അവൾ എന്റെ പണം തിരിച്ചു തരാൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ അച്ഛാ, ഞാൻ ഉറപ്പായും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാ. ആദർശെ, 1-2 രൂപയല്ല അനാമിക എടുത്തിരിക്കുന്ന, 1 കോടിയാണ്. അത് നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. നീ പോലീസിനെ വിളിക്കടാ. അവിടെ കൊണ്ടുപോയി 4 പെട കിട്ടുമ്പോ ഇവര് സത്യം പറഞ്ഞോളും എന്ന് പറയുവാണ് ദേവയാനി. ദേവയാനി കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ വരട്ടെ. അനന്തപുരിയിലെ മരുമകള് പെരും കള്ളിയാണെന്ന് പുറം ലോകം അറിഞ്ഞ എന്താവും അവസ്ഥ? ഒരു നിമിഷം കൊണ്ടാണ് തറവാടിന്റെ അന്തസ്സില്ലാതാവാൻ പോകുന്നത്. ഒരവസരം കൂടി നീ അനാമികയ്ക്ക് നൽകണം. 24 മണിക്കൂറിനുള്ളിൽ അനാമിക ആ പണം മൊത്തം ദേവയാനിയുടെ മുറിയിൽ കൊണ്ടുവച്ചിരിക്കണം. ഇല്ലെങ്കിൽ അനാമികയുടെ പേരിൽ കേസ് കൊടുക്കാൻ പോകുന്നത് ഈ ഞാൻ തന്നെ ആയിരിക്കും. അപ്പോ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനമൊക്കെ ഞാൻ അങ്ങ് മറന്നെന്ന് വരും.
എന്ന് മറുപടി കൊടുത്ത് മുത്തശ്ശൻ ദേഷ്യത്തില് റൂമിലേക്ക് പോവാണ്. അനാമിക കേട്ടല്ലോ, അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഒരു ദിവസത്തെ സമയം ഞാൻ നിനക്ക് തരും. അത് കഴിഞ്ഞാ പിന്നെ നിന്നെ അറസ്റ്റ് ചെയ്യാൻ ഇവിടെ പോലീസ് എത്തും. പോലീസുകാർ വന്നാ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിച്ച് ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ട്. എടി, നിനക്ക് മതിയായില്ലേ? ഇതിലും ഭേദം നീ ഒരു കത്തി എടുത്തോണ്ട് വന്ന് എന്നെ അങ്ങ് കുത്തിക്കൊല്ല്. നീ കാരണം തലതാഴ്ത്തി നിൽക്കേണ്ടി വന്ന അവസ്ഥയാണ് എനിക്കും എന്റെ മോനും എന്ന് പറഞ്ഞ ജാനകി അനാമികയുടെ മുഖത്തടിക്കുവാണ്. ജാനകി വേണ്ട, അവൾക്കുള്ളതൊക്കെ ദേവയാനി കണക്കിന് കൊടുത്തല്ലോ. നീ ഒറ്റൊരുത്തി കാരണമാണ് അനാമികയെ ഇവിടുത്തെ മരുമകളായി കൊണ്ടുവന്നത്. നീയും ഇതിനനുഭവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ജാനകിയുടെ ഭർത്താവ് അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കരഞ്ഞോട് നിൽക്കുവാണ് അനാമിക. ഇനി നമ്മൾ എന്ത് ചെയ്യും അമ്മേ? പണം എടുത്തു കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവച്ചല്ലേ പറ്റൂ. എന്റെ കയ്യിൽ കാശില്ല, അച്ഛൻ്റെ അടുത്തും ഇത്രയും പണം കാണില്ല. അനിയുടെ അമ്മ എന്നെ ഒരു കള്ളിയായിട്ടാ ഇപ്പോ കാണുന്നേ എന്ന് അനാമിക രേവതിയോട് പറയുന്നുണ്ട്. ആ സമയം നവ്യ അബിയെയും ജലജയെയും മുറിയിലേക്ക് വിളിപ്പിക്കുവാണ്. അനാമികയും അവളുടെ അമ്മയും കഴിഞ്ഞ ഈ വീട്ടിൽ മോഷ്ടിക്കുന്ന സ്വഭാവം നിനക്കും നിന്റെ അമ്മയ്ക്കും മാത്രമേ ഉള്ളൂ. അനാമിക മോഷ്ടിച്ച കാശൊക്കെ നീ തന്നെയായിരിക്കും എടുത്തത്. ആ പണം എന്റെ വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയാണ് അമ്മായി കൊണ്ടുവച്ചത്. ആ പണം എത്രയും പെട്ടെന്ന് നീ അമ്മായിയുടെ റൂമിൽ കൊണ്ടുവച്ചേ മതിയാവൂ. അതാ നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിന്റെ അമ്മ ഒരിക്കൽ മോഷ്ടിച്ച വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഞാൻ അതെല്ലാവർക്കും കാണിച്ചു കൊടുക്കും. അപ്പോ ഈ പണവും മോഷ്ടിച്ചത് നിങ്ങൾ തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിക്കോളും. ഞാനത് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊണ്ടുവച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നവ്യ അവിടുന്ന് പോകുന്നുണ്ട്. അതൊക്കെ കേട്ട് ജലജയാകെ പേടിച്ച് നിൽക്കുവാണ്. മോനെ, ആ പണം ദേവയാനിയുടെ മുറിയിൽ തന്നെ കൊണ്ടുവച്ചേക്ക്. ഏതായാലും നമ്മൾ കള്ളന്മാരാവില്ലല്ലോ. നവ്യ ഇതൊന്നും പറയാനും പോകുന്നില്ല. അതുകൊണ്ട് തല്ലും വഴക്കൊക്കെ ആ അനാമികക്ക് തന്നെ കിട്ടിക്കോളും എന്ന് ജലജ പറഞ്ഞത് കേട്ട് അബി അതുപോലെ ചെയ്യുകയാണ്. അടുത്ത ദിവസം മുറിയില് പണം വച്ചിരിക്കുന്നത് കണ്ട് ദേവയാനിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അപ്പൊ പറയേണ്ടതുപോലെ പറഞ്ഞാ നിനക്ക് അനുസരിക്കാൻ അറിയാം അല്ലടി? നീ കള്ളി മാത്രമല്ല, വലിയൊരു നുണച്ചി കൂടിയാണ്. സ്റ്റേഷനിൽ കൊണ്ടുപോകുമെന്നായപ്പോ ആരോടും മിണ്ടാതെ പണം കൊണ്ടുവച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നോ പെരും കള്ളി എന്നൊക്കെ അനാമികയെ വിളിക്കുവാണ് ദേവയാനി. ഞാനതിന് എപ്പോ പണം കൊണ്ടുവച്ചു? ഇതാരായിരിക്കും നമ്മളോട് ഈ ചതി ചെയ്തത്? അയാൾ എന്റെ കയ്യിൽ കിട്ടട്ടെ, ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് അനാമിക.